അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ എന്താ കാണാൻ പോകുന്നത്? 2D echo. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എക്കോ കാർഡിയോഗ്രാം എന്താണെന്ന് ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ മൊത്തത്തിൽ കാണാൻ പോകുന്നത് എന്താണ് 2D echo. Okay, the modalities of echo used clinically are image echo and Doppler echo. അതായത് യൂഷ്വലി ക്ലിനിക്കലിൽ യൂസ് ചെയ്യുന്ന രണ്ട് എക്കോയാണ് image echo and Doppler echo. Image echo classified into two dimensional echo and M mode echo. അതുപോലെ തന്നെ Doppler echo classified into two, continuous wave Doppler and pulse wave Doppler. Okay, all of them follow the same principle of ultrasound. ഈ രണ്ട് എക്കോയും ഫോളോ ചെയ്യുന്നത് ഒരേ പ്രിൻസിപ്പിളാണ്, എന്ത്? Ultrasound. Okay, but differ with respect to the manner in which reflected sound waves and received and displayed. പക്ഷേ എവിടെയാണ് വ്യത്യസ്തമാകുന്നത്? റിസീവ് ആകുന്നതും നമുക്ക് മോണിറ്ററിൽ ഡിസ്പ്ലേ ആകുന്നതും രണ്ടും രണ്ട് തരത്തിലാണ്. ഇത് ഈ ഒരു വ്യത്യാസം മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഇമേജ് എക്കോ എന്നും ഡോപ്ലർ എക്കോ എന്നും എവിടെയാണ് വ്യത്യാസം വരുന്നത്? ഈ റിസീവ് ആകുന്നതും മോണിറ്ററിൽ ഡിസ്പ്ലേ ആകുന്നതിലുമാണ് ഇത് രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. ഓക്കെ, എന്താണ് two dimensional echo? Ultrasound reflected from a tissue interferes, distorts the piezoelectrical crystal and generates an electrical signal. The signal produces a dot spot on the display screen. Okay, അപ്പോൾ എന്താണ് ഈ പീസോ ഇലക്ട്രിക്കൽ ക്രിസ്റ്റൽ അല്ലെങ്കിൽ പീസോ ഇലക്ട്രിക്കൽ എഫക്റ്റ് എന്താണെന്നാണ്? ഒരു ഇലക്ട്രിക്കൽ ഓസിലേഷൻ കാരണം ക്രിസ്റ്റൽ വൈബ്രേറ്റ് ആകുന്നു. ഇത് കാരണം അൾട്രാസൗണ്ട് ബോഡിയിലേക്ക് ട്രാൻസ്മിറ്റ് ആകുന്നു. Then ബോഡിയിലുള്ള ടിഷ്യൂസ് ഇതിനെ അബ്സോർബ് ചെയ്ത് then the ultrasound will be reflected, return സിഗ്നലായിട്ട് നമുക്ക് ഡിസ്പ്ലേയിൽ വിഷ്വൽ ആകുന്നു. ഇതാണ് പീസോ ഇലക്ട്രിക്കൽ എഫക്റ്റ് അല്ലെങ്കിൽ പീസോ ഇലക്ട്രിക്കൽ ക്രിസ്റ്റലിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ പീസോ ഇലക്ട്രിക്കൽ ക്രിസ്റ്റൽ എന്ത് ചെയ്യുന്നു? ക്രിസ്റ്റൽ എന്ത് ചെയ്യുന്നു? ജനറേറ്റ്സ് ആൻ ഇലക്ട്രിക്കൽ സിഗ്നൽ. ഒരു ഇലക്ട്രിക്കൽ സിഗ്നലിനെ ജനറേറ്റ് ചെയ്ത് ഒരു എന്താണ് ഈ സിഗ്നൽ എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നു? ഒരു dot spot on the display screen. ഈ സിഗ്നൽ ഡിസ്പ്ലേ സ്ക്രീനിൽ ഒരു ഡോട്ടിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. The location of the dot indicates the distance of the structure from the transducer and the brightness of the dot indicates the strength of the returning signal. Okay, ഈ ഡോട്ടിൻ്റെ ലൊക്കേഷൻ എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ഒരു സ്ട്രക്ചറും ട്രാൻസ്ഡ്യൂസറും തമ്മിലുള്ള ഈ ഡോട്ട് എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? സ്ട്രക്ചറും ട്രാൻസ്ഡ്യൂസറും തമ്മിലുള്ള ഡിസ്റ്റൻസിനെയാണ് ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. Okay, the brightness of the dot indicates the strength of the returning signal. എത്രത്തോളം ബ്രൈറ്റ്നസ് ഉണ്ടോ അല്ലെങ്കിൽ ഈ ബ്രൈറ്റ്നസ് ഓഫ് the dot എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? റിഫ്ലക്റ്റഡ് സിഗ്നലിൻ്റെ സ്ട്രെങ്ത്തിനെയാണ് ഡോട്ടിൻ്റെ ബ്രൈറ്റ്നസ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. Okay, to create 2D image transmitted along 90 to 120 scan lines wide 45 to 90 degree. Okay, ഒരു 2D image create ചെയ്യണമെങ്കിൽ ഒരു 2D image എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്? Transmitted along 90 to 120 scan lines.
Okay, wide 45 to 90 degree. ആ ഒരു ആർക്ക് നമുക്ക് 2D image ഈ ഒരു ആർക്ക് കാണുന്നുണ്ടോ? ഇത് 190 to 120 scan lines ഇങ്ങനെ സൈമുൾട്ടേനിയസ്ലി ഇങ്ങനെ റിഫ്ലക്റ്റഡ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ആ 2D image create ആകും. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ റിഫ്ലക്റ്റഡ് ഡോട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു റിയൽ ടൈം ഇമേജ് ഡിസ്പ്ലേയിൽ കാണാൻ പറ്റും. Okay, any image can be frozen, studied on the display screen or printed out on thermal paper. ഇതിലേതെങ്കിലും ക്ലിയർ ആയിട്ടുള്ള ഒരു ഇമേജ് നമുക്ക് മോണിറ്ററിൽ നോക്കി തന്നെ സ്റ്റഡി ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും ഫർദർ ഇൻഫർമേഷൻ എന്തെങ്കിലും വേറെ സ്റ്റഡിക്ക് വേണമെങ്കിൽ അത് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, എന്തൊക്കെ സ്ട്രക്ചറാണ് ഈ 2D ഇമേജിൽ കാണാൻ പറ്റുന്നത്? Intra cardiac masses, extra cardiac pericardial abnormalities, അതായത് പെരികാർഡിയൽ എഫ്യൂഷൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ പെരികാർഡിയൽ എന്തെങ്കിലും ഫ്ലൂയിഡ് അക്കുമുലേഷൻ ആയിട്ടുണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ നമുക്ക് 2D ഇമേജിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ motion of the walls, ventricles and cusps of the valves, thickness of ventricle walls, stroke volume, ejection fraction and cardiac output can be calculated. ഇതൊക്കെ നമുക്ക് 2D ഇമേജിൽ നന്നായിട്ട് വരുന്ന ഫർദർ വീഡിയോസിൽ നമുക്കറിയാം എക്കോ ടു ടൈപ്സ് ആണുള്ളത്, trans thoracic echo and trans oesophageal echo.
ഇനി കാണാം.
Trans thoracic echo എന്ന് പറയുമ്പം different types of echo views ഉണ്ട്, അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ട്രാൻസ്ഡ്യൂസർ ഉണ്ട്. കോമൺലി യൂസ് ചെയ്യുന്ന ട്രാൻസ്ഡ്യൂസർ എന്താണെന്ന്, അതുപോലെ തന്നെ എക്കോ വിൻഡോസ് എവിടെയൊക്കെ വെച്ചാലും നമുക്ക് ടൈപ്സ് ഓഫ് വ്യൂസ് എക്കോ കാണാൻ പറ്റുമെന്ന് അതുണ്ട്. ഇതൊക്കെ നമുക്ക് എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. എന്താണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മോഡ്സ്, അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ട്രാൻസ്ഡ്യൂസർ, എന്താണ് ട്രാൻസ്ഡ്യൂസർ, ഇതൊക്കെ നമുക്കിനി ഫർദർ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.